ചെയ്ത്താനായാലും പെരേര രണ്ടുപേരും കള്ളുകുടിയുടെ ആശാന്മാരാണ്. പെരേര വീട്ടിൽ കയറ്റില്ല. വീട്ടിൽ വന്നിട്ട് വൃത്തി മോളത്തെ മുകളിൽ വൃത്തികേടൊക്കെ കാണിച്ചിട്ട് പോവുകയാണ്.
എന്തിനാ കണ്ണടിക്കുക?
ചെയ്ത്താൻ മറ്റുള്ള കുറ്റം പറയാൻ യാതൊരു യോഗ്യതയില്ല. എവിടെയും നടക്കാത്ത കുറേ ഐഡിയാസും പറയും, ഒന്നും ഇംപ്ലിമെൻറ്റും ചെയ്യില്ല. പെരേര മാത്രമാണ്, ചെയ്ത്താൻ പെരേര എല്ലാം കണക്കാണ്. ചെയ്ത്താൻ ഇപ്പം ഞാൻ കള്ളം പറയുന്നതാണ് പറയണ്ട. ചെയ്ത്താൻ ഒരുപാട് കള്ളം പറഞ്ഞിട്ടുണ്ട്. ചെയ്ത്താൻ എന്നോട് പെയ്ഡ് റിവ്യൂ നടത്തണം പറഞ്ഞിട്ടുണ്ട്, പലതും പറഞ്ഞിട്ടുണ്ട്. ചെയ്ത്താനായാലും പെരേര രണ്ടുപേരും കള്ളുകുടിയുടെ ആശാന്മാരാണ്, രണ്ടുപേരും. പെരേരോട് ചോദിച്ചു കഴിഞ്ഞാൽ പെരേര തപ്പി തടയാ, ദൈവത്തിന് അറിയാന്നൊക്കെയാ പുള്ളി പറയണം. പുള്ളിക്ക് തന്നെ അറിയാം പുള്ളി പുള്ളി കള്ളുകുടിക്ക് പോയിട്ടോ ഇല്ലയോ. ആള് ഏ അവൻ കള്ളുകുടിയുടെ ആശാനാണ് പെരേര.
കള്ളവടിയാ കള്ളവടിയാ.
അവൻ പോയിട്ടുണ്ട്, അവൻ വെറിജിനൊന്നല്ല. അവൻ തള്ള അവനൊന്നും വിട്ടില്ല അവൻ. പിന്നെ അടുത്ത വയ്യ
അല്ല, ചെകുത്താനായിട്ട് പ്രശ്നമൊക്കെ.
ഇനി പെരേരനെ പെരേരനെ ഇനി വീട്ടിൽ കയറ്റില്ല.
ഏ പെരേര വീട്ടിൽ കയറ്റില്ല. വീട്ടിൽ വന്നിട്ട് വൃത്തി മോളത്തെ മുകളിൽ വൃത്തികേടൊക്കെ കാണിച്ചിട്ട് പോവാണ്.
എന്ത് വൃത്തികേടാ കാണിച്ചത്?
പറയാൻ കൊള്ളാത്ത പല കാര്യമാണ് ചെയ്യുന്നത്. അത് ഒരു തവണ മൂന്നാല് തവണ ചെയ്തിട്ടാണ് പോകുന്നത്. അവന് വീട്ടിൽ കയറ്റാൻ കൊള്ളില്ല.
ചെകുത്താനായിട്ട് ഇപ്പൊ എങ്ങനെ?
അല്ല, വീട്ടിൽ കയറ്റാൻ കൊള്ളില്ല. വീട്ടിൽ കയറ്റിട്ട് അവൻ വേറെ പോയിട്ട് ഒപ്പിച്ചിട്ട് പോവാണ്. മൂന്ന് നാല് തവണയെല്ലാം പറയാൻ കൊള്ളാത്ത കാര്യം ചെയ്തിട്ട് പോവാണ്. ആണ് അവന് വീട്ടിൽ കയറ്റില്ല.
ചെകുത്താനായിട്ട് എങ്ങനെയാ ഇപ്പൊ?
ചേത്താൻ വീണ്ടും എനിക്കെതിരെ പറയാനുണ്ട്. ചേത്താൻ എൻ്റെ ഒരുപാട് കള്ള ഒരുപാട് ഞാൻ ബ്രൈറ്റ് ടൈം കൊണ്ടിരുന്നപ്പോൾ ചേത്താൻ പറഞ്ഞു പേര് റിവ്യൂ നടത്താൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് പറ്റില്ല പറഞ്ഞു. ചേത്താൻ ഒരുപാട് കള്ളത്തരം പറയാനുണ്ട്. ചേത്താൻ ഒരു ബന്ധത്തിന് ഞാൻ ഇനിയില്ല. ചേത്താൻ ഒരുപാട് ആക്ഷേപിച്ചു. ചേത്താൻ ഇപ്പം മറ്റുള്ളവർക്ക് ഭ്രാന്താണ്, മറ്റുള്ളവർക്ക് വെളിവില്ല. ഈ പറയുന്ന ചേത്താനും ഭ്രാന്താണ്, ചേത്താൻ യാതൊരു വെളിവുമില്ല. എവിടെയും നടക്കാത്ത കുറേ ഐഡിയാസും പറയും, ഒന്നും ഇംപ്ലിമെൻറ്റും ചെയ്യില്ല. കുറേ കുറേ വളുപ്പും പറയും. സീരിയസ് ആയിട്ട് ഒരു കാര്യം പറയില്ല. എല്ലാം കൊണ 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 വളുപ്പ് പറയല്ല, വേറെ ഒന്നും പറയാൻ അറിയില്ല. ഞാനും വേറെ ഒരുത്തനോട് കുറച്ച് ഇന്റലക്ച്വൽ കുറച്ച് വീഡിയോസ് ചെയ്തപ്പോൾ അയാൾക്ക് അയാൾ തലകുത്തി നമ്മൾ അങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യാൻ പറ്റില്ല.
അത് കഴിഞ്ഞിട്ട് പിന്നെ കണ്ടിട്ടില്ല.
ചെയ്ത്താൻ മറ്റുള്ള കുറ്റം പറയാൻ യാതൊരു യോഗ്യതയില്ല. ഒരുപാട് പേര് കുറ്റം പറയുന്നു, പക്ഷെ ഒരു യോഗ്യതയില്ലാത്ത ആളാണ് ചെയ്ത്താൻ. ചെയ്ത്താൻ പൂശലിൻ്റെ ആശാനാണ്, പെണ്ണുങ്ങൾ പൂശലിൻ്റെ ആശാനാണ്.